ഹലോ നമസ്കാരം, എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. പ്ലസ് വൺ അലോട്ട്മെൻറ്റിന് വേണ്ടിയിട്ടുള്ള ആപ്ലിക്കേഷൻ കൊടുക്കാനുള്ള സമയമായിരിക്കുകയാണ്. ഈ വീഡിയോ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത് ഈ ആപ്ലിക്കേഷൻ കൊടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ചിട്ടാണ്. കൃത്യമായും ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഒരു പക്ഷേ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് കിട്ടാത്ത അവസ്ഥ വരെ വരും. അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. വീഡിയോയിൽ കിടക്കുന്നതിന് മുന്നേ ഒരു കാര്യം പറയട്ടെ. പ്ലസ് വൺ പ്ലസ് ടു വിദ്യാർത്ഥികൾക്ക് വേണ്ടി മാത്രമായിട്ട് ഓപ്പൺ ഔട്ടിൻ്റെ പുതിയ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്. ഓപ്പൺ ഔട്ട് പ്ലസ് എന്നാണ് ചാനലിൻ്റെ പേര്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമൻറ്റിലും കൊടുത്തിട്ടുണ്ട്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. രണ്ടാമത്തെ കാര്യം, നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം പ്ലസ് വൺ അഡ്മിഷൻ കാലത്ത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയ ഒരുപാട് വീഡിയോകൾ ഞങ്ങൾ നൽകിക്കൊണ്ടേയിരിക്കും. സോ ഈ രണ്ട് കാര്യങ്ങളും ഓർക്കുക. പിന്നെ ഈ വീഡിയോ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാൻ മറക്കണ്ട, അവർക്ക് ഉപകാരമായിക്കോട്ടെ. ഇനി പെട്ടെന്ന് കാര്യത്തിൽ കടക്കാം. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ അനുഭവങ്ങൾ നോക്കുമ്പോൾ ഒരുപാട് വിദ്യാർത്ഥികൾക്ക് അവരാഗ്രഹിച്ച പോലെ പ്ലസ് വണ്ണിന് അലോട്ട്മെൻറ്റ് കിട്ടാത്തതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം അഡ്മിഷൻ സമയത്ത് ഈ ആപ്ലിക്കേഷൻ കൊടുക്കല്ലോ, ഈ ആപ്ലിക്കേഷൻ കൊടുക്കുന്ന സമയത്ത് അവിടെ വരുത്തിയിട്ടുള്ള തെറ്റുകൾ, പിഴവുകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. അവിടെ വരുത്തിയിട്ടുള്ള അബദ്ധങ്ങളൊക്കെയാണ്, മണ്ടത്തരങ്ങളൊക്കെയാണ് അവർക്ക് ആഗ്രഹിച്ച പോലെ അഡ്മിഷൻ കിട്ടാതിരിക്കാൻ കാരണമായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു കുട്ടി പ്ലസ് വണ്ണിന് അപേക്ഷ കൊടുക്കുമ്പോൾ ഏറ്റവും ആദ്യം അലോട്ട്മെൻറ്റ് എന്താണ് എന്നും അതിൻ്റെ ഒരു പ്രോസസ്സ് എന്താണ് എന്നും കൃത്യമായിട്ട് അതിൻ്റെ സ്റ്റെപ്പുകൾ എന്തെന്ന് കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. അതറിയുക എന്നുള്ളതാണ് ഏറ്റവും ആദ്യം ചെയ്യേണ്ടത്. അതിന് നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നൊരു വീഡിയോ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്, അലോട്ട്മെൻറ്റിനെ കുറിച്ച് കൃത്യമായി പറഞ്ഞു തരുന്ന. അതിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമൻറ്റുണ്ട്. ആ വീഡിയോ നിങ്ങളൊന്ന് കാണുന്നത് വളരെ നല്ലതാണ്, നിങ്ങൾ വലിയ ഉപകാരം അതുകൊണ്ട് ഉണ്ടാകും. ഇനി പല കുട്ടികളും, ഞാൻ പറഞ്ഞല്ലോ, ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം അലോട്ട്മെൻറ്റിനെ കുറിച്ച് അറിയാത്തതാണ്. പിന്നെ ഈ ആപ്ലിക്കേഷൻ പല കുട്ടികളും കൊടുക്കുന്നത് അക്ഷയ സെൻറ്റർ വഴിയോ കമ്പ്യൂട്ടർ കഫേ വഴിയോ ഏതെങ്കിലും ഫോം ഫില്ല് ചെയ്തിട്ടായിരിക്കും, അല്ലെങ്കിൽ ഓൺലൈനായിട്ട് ഡയറക്റ്റായിട്ട് കുട്ടികൾ കമ്പ്യൂട്ടർ ചെയ്യുകയായിരിക്കും. എങ്ങനെയാണ് നിങ്ങൾ ആപ്ലിക്കേഷൻ കൊടുക്കുന്നതെങ്കിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ കൊടുക്കുന്ന ആപ്ലിക്കേഷനിൽ തെറ്റുകൾ ഒരു കാരണവശാലും വരാൻ പാടില്ല. ഒരു തെറ്റ് പോലും വരാതെ വേണം നിങ്ങൾ ആപ്ലിക്കേഷൻ കൊടുക്കാൻ. പലപ്പോഴും കുട്ടികൾ തെറ്റ് വരുത്താനുള്ള കാരണം ഒന്ന്, ഇതിനെക്കുറിച്ചുള്ള അറിവില്ലായ്മ, രണ്ട്, ധൃതി. പല കുട്ടികളുടെയും ധാരണ ആദ്യം തന്നെ കൊണ്ട് കൊടുത്താലേ അലോട്ട്മെൻറ്റ് കിട്ടൂ, തുടക്കത്തിൽ കൊടുത്താൽ പെട്ടെന്ന് അലോട്ട്മെൻറ്റ് കിട്ടാൻ സാധ്യതയുണ്ട്, അങ്ങനെയുള്ള ചില തെറ്റിദ്ധാരണകൾ കുട്ടികൾക്കുണ്ട്. അങ്ങനെയൊന്നുമില്ല. മെയ് പതിനാറ് കൊടുത്തവർക്ക് ആദ്യം അലോട്ട്മെൻറ്റ്, അങ്ങനത്തെ ഒരു പരിപാടിയും ഇല്ല എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കുക. പിന്നെ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, അവസാനത്തെ രണ്ട് ദിവസത്തേക്ക് നിങ്ങൾ കാത്തിരിക്കേണ്ട. കാരണം മേ ബി എന്തെങ്കിലും സർവർ തകരാറോ ടെക്നിക്കൽ എററോ ഒക്കെ ഉണ്ടെങ്കിൽ ലാസ്റ്റ് രണ്ട് ഡേ ചിലപ്പോൾ നിങ്ങൾക്ക് വിചാരിച്ച പോലെ കൊടുക്കാൻ കഴിയണമെന്നില്ല. അതുകൊണ്ട് എന്തെങ്കിലും തെറ്റ് വന്നാൽ അത് നിങ്ങളുടെ അഡ്മിഷനെ ബാധിക്കും. ഓക്കെ, അലോട്ട്മെൻറ്റ് കിട്ടാത്ത അവസ്ഥ വരെ വരും. ഇനി നമ്മൾ പ്ലസ് വണ്ണിന് ആപ്ലിക്കേഷൻ കൊടുക്കുമ്പോൾ ഏറ്റവും ആദ്യം ഒരു കാൻഡിഡേറ്റ് ലോഗിൻ ക്രിയേറ്റ് ചെയ്യുകയാണ് ചെയ്യുക. കാൻഡിഡേറ്റ് ലോഗിൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ, കാൻഡിഡേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ ഉദ്ദേശിക്കുന്നത് ഇത് കൊടുക്കുന്ന വിദ്യാർത്ഥിയാണ് കാൻഡിഡേറ്റ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, സീറ്റ് അപേക്ഷിക്കുന്ന വ്യക്തിയാണ് കാൻഡിഡേറ്റ്. ആ കാൻഡിഡേറ്റിന് ഒരു ലോഗിൻ ക്രിയേറ്റ് ചെയ്യണം. ആ ലോഗിൻ ക്രിയേറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്കൊരു യൂസർ നെയിമും പാസ്വേഡും കിട്ടും. ഓക്കെ, ഈ ഇവിടെ ശ്രദ്ധിക്കണം, നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ കയറുമ്പോൾ യൂസർ നെയിം പാസ്വേഡ് ഇല്ല, അതേപോലെ തന്നെ നിങ്ങൾക്കൊരു യൂസർ നെയിം പാസ്വേഡ് തരും. ആ യൂസർ നെയിം പാസ്വേഡ് ഉപയോഗിച്ചിട്ടാണ് പിന്നീട് അങ്ങോട്ടുള്ള എല്ലാ കാര്യവും നിങ്ങൾ അപ്ലൈ ചെയ്യുന്നത്. ആ യൂസർ നെയിം പാസ്വേഡ് ഉപയോഗിച്ചിട്ടായിരിക്കും. പിന്നീട് ഈ അലോട്ട്മെൻറ്റ് റിസൾട്ട് വരുമ്പോഴൊക്കെ അത് പരിശോധിക്കാനും ഒക്കെ നിങ്ങൾ ഉപയോഗിക്കുന്നത് ഈ യൂസർ നെയിമും പാസ്വേഡുമായിരിക്കും. അതുകൊണ്ട് കൃത്യമായും ആ യൂസർ നെയിമും പാസ്വേഡും നിങ്ങൾക്ക് ഓർമ്മ വേണം. എല്ലാ വർഷവും കാണുന്നതാണ്. അലോട്ട്മെൻറ്റ് റിസൾട്ട് വരാൻ നേരത്ത് കുട്ടികൾ പറയും, അയ്യോ സാർ പാസ്വേഡ് മറന്നുപോയി, എന്ത് ചെയ്യും? പിന്നെ അത് റിക്കവർ ചെയ്തെടുക്കുക എന്നൊക്കെ ഒരു ചടങ്ങ് തന്നെയാണ്. അതുകൊണ്ട് മക്കളെ, നിങ്ങൾ ഏറ്റവും ആദ്യം ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. യൂസർ നെയിമും പാസ്വേഡും കൃത്യമായിട്ട് എവിടെയെങ്കിലും എഴുതി വെക്കുക. ചിലപ്പോൾ നിങ്ങൾക്ക് ആ സമയത്ത് ഇതല്ല, ഇത് എനിക്ക് ഓർമ്മയുണ്ട്, അത് എഴുതി വെക്കൊന്നും വേണ്ട, ഇത് എനിക്ക് അറിയാവുന്ന പാസ്വേഡ്, ഇതെനിക്ക് ഓർമ്മയുണ്ടാവും എന്ന് നിങ്ങൾ ചിന്തിക്കും. പക്ഷെ അത് മറന്നു പോകും. അതുകൊണ്ട് യൂസർ നെയിം പാസ്വേഡും കൃത്യമായിട്ട് എവിടെയെങ്കിലും എഴുതി വെക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ നിങ്ങളുടെ ഫാദറിൻ്റെയോ അല്ലെങ്കിൽ മദറിൻ്റെയോ ഒക്കെ ഫോണിലേക്ക് ജസ്റ്റ് ആ യൂസർ നെയിം പാസ്വേഡ് ഒന്ന് ഫോണിൽ അയച്ചിട്ടേക്കുക. അതിന് പുറമെ നിങ്ങൾ എവിടെയെങ്കിലും ഒന്ന് എഴുതി വെക്കുകയും കൂടി വേണം. കാരണം ഈ യൂസർ നെയിം പാസ്വേഡ് ഇനി അങ്ങോട്ട് എല്ലാ കാര്യത്തിനും മസ്റ്റാണ്. അല്ലെങ്കിൽ ആലോചിച്ച് നോക്കൂ, ട്രയൽ അലോട്ട്മെൻറ്റ് ഫസ്റ്റ് അലോട്ട്മെൻറ്റ് result വരുന്നു, ചെക്ക് ചെയ്യാൻ പോകുമ്പോൾ യൂസർ നെയിം പാസ്വേഡ് ഓർമ്മയില്ല, അല്ലാത്ത ടെൻഷനിലായിരിക്കും റിസൾട്ട് അറിയാനുള്ളത്. അപ്പം പാസ്വേഡ് മറന്നും പോയി, നിങ്ങൾ കുറേ ടൈം എടുക്കും പിന്നെ റിസൾട്ട്. അതുകൊണ്ട് ആദ്യം യൂസർ നെയിം പാസ്വേഡ് എവിടെയെങ്കിലും എഴുതി വെക്കണം. പിന്നെ ഈ ഫോം ഫില്ല് ചെയ്യുന്ന സമയത്ത് ഫോം ഫില്ല് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. നിങ്ങളതിൽ കൊടുക്കുന്ന ഒരു ഒരു വിവരവും തെറ്റാൻ പാടില്ല. നിങ്ങളുടെ സ്പെല്ലിംഗ് തെറ്റാൻ പാടില്ല, സ്ഥലപ്പേര് കൃത്യമായിട്ട് കൊടുക്കണം, പഞ്ചായത്ത് നിങ്ങളുടെ അഡ്രസ്സ് കൃത്യമായിട്ട് കൊടുക്കണം, നിങ്ങളുടെ ജാതിയും മതവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന വിവരങ്ങളും വളരെ കൃത്യമായിരിക്കണം. കാരണം അതിൽ വരുന്ന തെറ്റ്, കാരണം നമുക്കറിയാം പല ജാതിയിൽപ്പെട്ട ആളുകൾക്കും റിസർവേഷനൊക്കെ ഉള്ളതാണ്. അത് നിങ്ങൾ തെറ്റിച്ചു കൊടുത്താൽ നിങ്ങളത് വലിയ രീതിയിൽ ബാധിക്കും. അതുകൊണ്ട് ഒരു കാരണവശാലും റിലീജിയനും കാസ്റ്റും ഒക്കെ എഴുതുന്ന ഭാഗത്ത് ഒരു മിസ്റ്റേക്കും വരുത്താൻ പാടില്ല എന്ന് കൃത്യമായിട്ട് മക്കൾ ഓർക്കുക. അതേപോലെ തന്നെ നിങ്ങൾ ക്ലബ്ബ്, അതേപോലെ എന്തെങ്കിലും മത്സരത്തിൽ പങ്കെടുത്തു അതിലൊക്കെ ടിക്ക് ചെയ്യാറുണ്ട്. നിങ്ങൾ എന്ത് ടിക്ക് ചെയ്ത് അതിനൊക്കെ സർട്ടിഫിക്കറ്റ് വെക്കണം, അത് നിങ്ങൾ ഓർക്കുക. അതുകൊണ്ട് വെറുതെ കയറിയിട്ട് എന്തെങ്കിലുമൊക്കെ ടിക്ക് ചെയ്യരുത്. ക്ലബിലെ സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് സ്കൂളിൽ നിന്ന് കിട്ടും, നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് കിട്ടുന്ന ഉറപ്പുള്ള കാര്യങ്ങൾ മാത്രമേ നിങ്ങൾ ക്ലിക്ക് ചെയ്യാവൂ. അങ്ങനെ ബോണസ് പോയിന്റ് ഇതിനൊക്കെ നിങ്ങൾ കൊണ്ടുപോയി ടൈ ബ്രേക്കർ ഇവിടേക്ക് എന്തെങ്കിലും പോയിട്ട് അവിടെ ഇവിടെ ക്ലബ്ബുകളുടെ സെലക്ട് ചെയ്യാനുണ്ടാവും, സ്കൂളിൽ എന്തെങ്കിലും മത്സരത്തിൽ പങ്കെടുത്തോ ടിക്ക് ചെയ്യേണ്ട, വെറുതെ പോയി ടിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് ടൈ ബ്രേക്കറിനും ബോണസ് പോയിന്റൊക്കെ ഉപയോഗിക്കുന്നതായിരിക്കും പലതും. അപ്പോൾ അതിൻ്റെ സർട്ടിഫിക്കറ്റ് വെക്കാൻ നിങ്ങൾക്ക് പറ്റിയിട്ടില്ലെങ്കിൽ അലോട്ട്മെൻറ്റ് കിട്ടും, പക്ഷേ അഡ്മിഷൻ സമയത്ത് നിങ്ങൾ അലോട്ട്മെൻറ്റ് ക്യാൻസലായി പോകും. അതുകൊണ്ട് നിങ്ങൾ ടിക്ക് ചെയ്യുമ്പോൾ ഇതിനൊക്കെയുള്ള സർട്ടിഫിക്കറ്റ് കിട്ടും എന്നൊരു ഉറപ്പ് നിങ്ങൾക്ക് വേണം. ഓക്കെ, അപ്പം തെറ്റുകൾ വരുത്താതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇനി സ്കൂളുകൾ, അത് പല കുട്ടികളും കഴിഞ്ഞ ദിവസം എന്നോട് ചോദിക്കുന്നുണ്ട്, സാർ എൻ്റെ വീടിൻ്റെ അടുത്തൊരു നാല് സ്കൂളുണ്ട്, ഞാൻ ആ സ്കൂൾ കൊടുത്താൽ പോരെ, എനിക്ക് ഫുൾ എ പ്ലസ് ഉണ്ട്, അല്ല എനിക്ക് ഒമ്പത് എ പ്ലസ് ഉണ്ട്, എൻ്റെ വീടിൻ്റെ അടുത്തൊരു അഞ്ച് സ്കൂളുണ്ട്, അത് കൊടുത്താൽ പോരെന്ന്. പോരാ. ഭയങ്കരമായ കോമ്പറ്റി എന്താ പറയുക കോമ്പറ്റീഷൻ നടക്കുന്ന ഒരു മേഖലയാണ് പ്ലസ് വൺ അഡ്മിഷൻ എന്ന് പറയുന്നത്. ഒരുപാട് കുട്ടികൾ ഒരുപാട് സ്കൂളിൽ കൊടുക്കും. നിങ്ങൾക്ക് ഒമ്പത് എ പ്ലസോ അല്ലെ പത്ത് എ പ്ലസോ അല്ലെ എട്ട് എ പ്ലസോ ഒക്കെ ആകുമ്പോൾ ഒരു ഓവർ കോൺഫിഡൻസ്, എനിക്ക് നല്ല മാർക്കുണ്ടല്ലോ എനിക്ക് എന്തായാലും കിട്ടും എന്ന ചിന്ത വെറുതെയാണ്. നാലോ അഞ്ചോ സ്കൂളൊന്നും കൊടുത്താൽ പോരാ. നിങ്ങൾക്ക് പോകാൻ ഏറ്റവും താല്പര്യമുള്ള സ്കൂൾ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ചായിട്ട് കൊടുത്തോളൂ. ഓക്കെ, ആ സ്കൂളുകൾ കിട്ടിയിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് എവിടെയെങ്കിലും അഡ്മിഷൻ കിട്ടണ്ടേ? ഈ അഞ്ച് സ്കൂളുകൾ കിട്ടിയില്ലെങ്കിലോ വേറെ എവിടെ അഡ്മിഷൻ കിട്ടണ്ടേ? അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണോ, നിങ്ങളൊരു പത്തോ പതിനഞ്ചോ സ്കൂൾ കൊടുക്കും, അൻപത് സ്കൂൾ വരെ അവിടെ കൊടുക്കാം, അമ്പതൊന്നും കൊടുക്കണം ഞാൻ പറയുന്നില്ല. നിങ്ങളിനി എത്ര സ്കൂൾ കൊടുത്താലും നിങ്ങൾ ആഗ്രഹിച്ച് ഈ തുടക്കത്തിൽ കൊടുക്കുന്ന സ്കൂളുകൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്കൂളുകളായാൽ മതി. അതിൻ്റെ താഴോട്ട് നിങ്ങൾക്ക് ഏത് സ്കൂളുകളെങ്കിലും കൊടുക്കാം. നിങ്ങൾ പത്തോ പതിനഞ്ചോ പരമാവധി നിങ്ങളുടെ ചുറ്റുപാട് നിങ്ങൾക്ക് എത്തിപ്പെടാൻ പറ്റുന്ന എല്ലാ സ്കൂളും കൊടുത്തേക്കും. എന്താ പ്രശ്നം? അതുകൊണ്ട് ഒരു ബുദ്ധിമുട്ടില്ല. അല്ലാണ്ട് രണ്ടോ മൂന്നോ നാലോ സ്കൂൾ വെച്ചാൽ പണി പാലും വെള്ളത്തിൽ കിട്ടും മക്കളെ, ഓർത്തോ. അതുകൊണ്ട് കൂടുതൽ സ്കൂളുകൾ നിങ്ങൾ നിർബന്ധമായിട്ടും കൊടുക്കണം. നിങ്ങൾ വിചാരിക്കുന്ന പോലെയൊന്നും അഡ്മിഷൻ കിട്ടിക്കോളുന്നില്ല എന്ന് മനസ്സിലാക്കുക. ഓക്കെ, പിന്നെ മറ്റൊരു കാര്യമുള്ളത്, ഞാൻ സ്കൂളുകൾ കൊടുക്കുന്നതിനെക്കുറിച്ച് പ്രത്യേക ഒരു വീഡിയോ ചെയ്യാം. അത് കൃത്യമായി മനസ്സിലാക്കേണ്ട ഒരുപാട് കാര്യങ്ങൾ അതിൽ ഞാൻ വേറെ വീഡിയോ ആയിട്ട് അത് ചെയ്യും. ഓക്കെ, പിന്നെ ആപ്ലിക്കേഷൻ കൊടുത്തു കഴിഞ്ഞ ശേഷം ഒരു പ്രിൻ്റ് ഔട്ട്, അതിൻ്റെ പ്രിൻ്റ് ഔട്ട് ഉണ്ടാവും. സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിലെല്ലാ വിവരങ്ങളും ഉണ്ടാവും. ആ പ്രിൻ്റ് ഔട്ട് തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങൾ സ്വയം നിങ്ങളുടെ കമ്പ്യൂട്ടറിലാണ് ചെയ്യുന്നതെങ്കിൽ അത് പി ഡി എഫ് ആയിട്ട് നിങ്ങൾ കീപ്പ് ചെയ്താൽ മതി കമ്പ്യൂട്ടറിൽ തന്നെ. ഇനി അക്ഷയ സെൻ്ററോ ഇന്റർ കഫേയിലോ ആണെങ്കിൽ ആ പ്രിൻ്റ് ഔട്ട് നിങ്ങളുടെ കയ്യിലെടുത്ത് വെക്കണം. ആ പ്രിൻ്റ് ഔട്ട് വേറെ എവിടെ സബ്മിറ്റ് ചെയ്യേണ്ട കാര്യം ഉണ്ടായിട്ടൊന്നുമല്ല ഈ സമയത്ത്. പക്ഷേ ആ പ്രിൻ്റ് ഔട്ടാണ് നിങ്ങളുടെ കയ്യിൽ നിങ്ങൾ അഡ്മിഷൻ കൊടുത്തു എന്നുള്ളതിനെ തെളിയിക്കുന്ന ഒരു രേഖ എന്ന് പറയുന്നത്. ആ പ്രിൻ്റ് ഔട്ട് നിങ്ങളുടെ കയ്യിൽ വേണം. അതിൽ നോക്കി അതിൽ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങൾ എന്തൊക്കെ ഡീറ്റെയിൽസാണ് കൊടുത്തത്, എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെന്നൊക്കെ പിന്നീട് ഈ പ്രിൻ്റ് ഔട്ട് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ തുടക്കത്തിൽ അഡ്മിഷൻ കൊടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഈ പറഞ്ഞിരിക്കുന്നത്. ഇനിയും പല കാര്യങ്ങളും ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയേണ്ട, അതൊക്കെ ഞങ്ങൾ വീഡിയോ ആയിട്ട് ചെയ്യാം. ഈ വീഡിയോ ഇപ്പം തന്നെ ഇത്തിരി ലെങ്തി ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. പക്ഷേ കാര്യങ്ങൾ വിശദമായി നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തിരി ലെങ്തി ആക്കിയത്, മനസ്സിലാക്കുക. ഓക്കെ, കൂടുതൽ വീഡിയോകൾ ഉടൻ വരും. വീണ്ടും കാണാം. Thank you.